Hi all, welcome to Football Arena. കേവലം പതിനേഴ് വയസ്സ് മാത്രമുള്ള Lamine Yamal ഇപ്പോൾ ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. യുവേഫ നാഷൻസ് ലീഗിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഫ്രാൻസിനെതിരെ യമാൽ നടത്തിയത് ഗംഭീര പ്രകടനമാണ്. മാൻ ഓഫ് the match പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കി. രണ്ട് ഗോളുകളായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. ഇനിയിപ്പോൾ കലാശ പോരാട്ടത്തിൽ Cristiano Ronaldo യുടെ Portugal ഇനെയാണ് ഇപ്പോൾ Spain ഇനും അതുപോലെ തന്നെ യമാലിനും നേരിടേണ്ടി വരുന്നത്. പക്ഷേ അക്കാര്യത്തിൽ യമാലിന് പേടിയൊന്നുമില്ല. തന്റെ ജോലി താൻ ചെയ്യും എന്നാണ് ഇപ്പോൾ യമാൽ പറഞ്ഞിട്ടുള്ളത്. Cristiano Ronaldo ഒരു ലെജൻഡാണ് എന്ന കാര്യവും യമാൽ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano Ronaldo യോട് എനിക്ക് എല്ലാവിധ ബഹുമാനവും ഉണ്ട്. അദ്ദേഹം ഒരു ഫുട്ബോൾ ലെജൻഡാണ്. പക്ഷേ എന്റെ ജോലി ഞാൻ ചെയ്തിരിക്കും. മത്സരങ്ങൾ വിജയിക്കുക എന്നതാണ് എന്റെ ജോലി. Portugal ഇനെതിരെ അതാണ് എനിക്ക് ചെയ്യേണ്ടതും. ഇതാണ് ഇപ്പോൾ Lamine Yamal ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വരുന്ന ഞായറാഴ്ച അർദ്ധരാത്രിയാണ് ഈ ഒരു കലാശ പോരാട്ടം നടക്കുക. Portugal ഉം Spain ഉം തമ്മിലാണ് ഏറ്റുമുട്ടുക. നമുക്കറിയാം, അവർ ജർമ്മനിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Portugal ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. പക്ഷേ മിന്നുന്ന ഫോമിൽ കളിക്കുന്ന Spain ഇനെ മറികടക്കുക എന്നത് Portugal ഇനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം വെല്ലുവിളി ഉയർത്തുന്ന കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.